ഇയാളെ നമ്മുടെ ഈ തെണ്ടി വിജയൻ കേറുമ്പോ ഇതുപോലെ തന്നെ പറയണം കേട്ടോ നിങ്ങൾ ചാനലില്, അല്ലാതെ കട്ട് ചെയ്യരുത്. ഈ തെണ്ടി വിജയൻ കയറുമ്പോ 10 വർഷം മുമ്പ് ഞങ്ങൾക്ക് ഈ 10 രൂപ ടിക്കറ്റിന് 50 രൂപ ടിക്കറ്റിന് 10 രൂപ കമ്മീഷൻ കിട്ടിക്കൊണ്ടിരുന്നതാണ്. മനസ്സിലായി? 10 വർഷത്തിന് ശേഷം ഇപ്പൊ കിട്ടുന്ന 6 രൂപയാണ്. മനസ്സിലായി? 10 വർഷം മുമ്പ് 6 രൂപ കൊടുത്ത് ഒരു ചായ കിട്ടുമായിരുന്നു. ഇപ്പൊ ഒരു ചായ കിട്ടണമെങ്കിൽ മിനിമം 12 രൂപ കൊടുക്കണം. അപ്പൊ ഞങ്ങളുടെ കമ്മീഷൻ 4 രൂപ വെട്ടിക്കുറച്ചിരിക്കുക. അതുപോലെ ഈ പ്രൈസ് അടിച്ചാൽ കിട്ടുന്നത് ഞങ്ങളുടെ DC price അടിച്ചാൽ ഞങ്ങൾക്ക് ചെറിയ കമ്മീഷൻ ഉണ്ട്. അത് 12%. അതായത് 5000 രൂപ അടിച്ചാൽ 600 കിട്ടുമായിരുന്നു. ഇപ്പൊ കിട്ടുന്ന എത്രയാണെന്നറിയാം? 450. 450. ഈ തെണ്ടിയുടെ 10 വർഷത്തെ ഭരണം കൊണ്ട്, ഇങ്ങനെ തന്നെ പറയണം നിങ്ങൾ, ഈ തെണ്ടിയുടെ 10 വർഷത്തെ ഭരണം കൊണ്ട് ഞങ്ങളെയും ജനങ്ങളെയും കൊള്ളയടിക്കാണ്, ഒരുപോലെ കൊള്ളയടിക്കാണ്. അപ്പൊ
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ സ്വന്തം മുഖ്യമന്ത്രിക്കെതിരെ ജനങ്ങള് പ്രതികരിക്കാൻ തുടങ്ങി. പാവം ഒരു അപ്പൂപ്പൻ പറയുന്ന കേട്ടില്ല, അത്രയ്ക്ക് സങ്കടമുണ്ട്. എനിക്ക് തോന്നുന്നു ലോട്ടറി വിൽപ്പനയാണെന്ന് തോന്നുന്നു ആ ഒരു അപ്പൂപ്പന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല പൂര ചീത്തയാണ് നമ്മുടെ സ്വന്തം മുഖ്യമന്ത്രിയെ വിളിക്കുന്നത്. എന്നിട്ട് ചാനലുകാരോട് പറയുന്നുണ്ട്, ഇത് നിങ്ങൾ ഇതേപോലെ തന്നെ ഇടണം, കട്ട് ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ജനങ്ങൾക്ക് അത്രത്തോളം ദേഷ്യം വെറുപ്പും ഒക്കെ ഉണ്ട്. ദേ ഇപ്പോഴാണേലും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, കാറ് മേടിക്കാൻ വേണ്ടി 1,10,00,000 രൂപയാണ് അദ്ദേഹത്തിന് വീണ്ടും ലഭിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ്, എത്രയോ പാവപ്പെട്ട ആൾക്കാര് ജീവിക്കാൻ കഷ്ടപ്പെടുന്നു. പക്ഷെ മുഖ്യമന്ത്രിയാണെങ്കിലോ ഈ വയസ്സാം കാലത്ത് 1,10,00,000 രൂപയുടെ കാറിനകത്തൊക്കെ ഇരുന്ന് അങ്ങോട്ട് സുഖിക്കാൻ പോവുക. പിന്നെ ജനങ്ങൾ എങ്ങനെ ചീത്തയും തെറിയൊക്കെ പറയാതിരിക്കും.